യു ഡി എഫ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഭരണഘടനാ സംരക്ഷണ സദസ്സ് കേരള കോൺഗ്രസ് എക്സിക്യൂട്ടീവ് ചെയർമാൻ മോൻസ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഭരണഘടനയെ കേന്ദ്ര ഭരണാധികാരികൾ തകർക്കുകയാണെന്ന് കേരള കോൺഗ്രസ് എക്സിക്യൂട്ടീവ് ചെയർമാൻ മോൻസ് ജോസഫ് പറഞ്ഞു. യു ഡി എഫ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഭരണഘടനാ സംരക്ഷണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യു ഡി എഫ് ജില്ലാ ചെയർമാൻ സി കെ ഷാജിമോഹനൻ അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് ജില്ലാ ജഡ്ജി ലംബോദരൻ മുഖ്യപ്രഭാഷണം നടത്തി. D C C president B Babu Prasad, U D F convener B Rajasekharan, K P C C general secretary A A Shukkur, A M Naseer, Shanimol Usman എന്നിവർ സംസാരിച്ചു.
സുപ്രീം കോടതിയുടെ വിധി, ഇന്നലെ കോടതി ചർച്ച ചെയ്ത വിഷയം, നമ്മൾ എഴുപത്തിയഞ്ച് വർഷത്തിന്റെ ആഘോഷം ഇന്ന് രാജ്യത്ത് നടക്കുമ്പോൾ ഇന്നലെ സുപ്രീം കോടതിയിൽ സുപ്രധാനമായ വിധിയുണ്ടായി. ആ വിധി രണ്ട് കാര്യങ്ങളാണ് ഇന്ത്യൻ ഭരണഘടനയിൽ എടുത്തു നീക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ സമീപിച്ചത്. ഒന്ന്, ഈ രാജ്യത്തിന്റെ മതേതരത്വം എന്ന വാക്ക്. ഇന്ത്യയുടെ ഭരണഘടനയുടെ ഏറ്റവും വലിയ ആത്മാവാണ് നമ്മുടെ പ്രിയാമ്പിൾ, പീഠിക എന്ന് പറയുന്ന പ്രിയാമ്പിൾ. ആ പ്രിയാമ്പിളിൽ എഴുതി ചേർത്ത മതേതരത്വം എന്ന വാക്കും സോഷ്യലിസം എന്ന വാക്കും, സോഷ്യലിസ്റ്റ്, സെക്കുലർ എന്ന മതേതരത്വ, ഈ രണ്ട് വാക്കുകൾ എടുത്തു മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് കടന്നു വരുന്ന ഇന്നത്തെ ആശങ്ക പോലെ തന്നെ ഇന്ത്യയുടെ സുപ്രീം കോടതിയിലേക്ക്, നമ്മുടെ രാജ്യത്തെ പരമോന്നത നീതിപീഠത്തിന്റെ മുമ്പിലേക്ക് ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ചില വ്യക്തികൾ വന്നു. അവിടെ സുപ്രീം കോടതി വ്യക്തമായ വിധി വിധി പറ വിധി പറഞ്ഞത് വലിയ അനുഗ്രഹവും ആശ്വാസവുമായി. സുപ്രീം കോടതിയുടെ വിധിയിൽ വ്യക്തമായി പറയുകയാണ്, മതേതരത്വം എന്ന വാക്കും സോഷ്യലിസ്റ്റ് എന്ന വാക്കും, ഇത് രണ്ടും ഇന്ത്യൻ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് അടിവരയിട്ട് സംരക്ഷിക്കുന്ന ഉറച്ച നിലപാടാണ് ഇന്ത്യയിലെ നീതിന്യായ പീഠം സ്വീകരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്, ഇന്ത്യൻ ഭരണഘടന ആത്മാവിനെ തകർക്കാൻ ഒരിക്കലും കോടതി അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായി വിധി പറയുവാൻ ഇന്ത്യയുടെ നീതിപീഠത്തിന് കഴിഞ്ഞു എന്നുള്ളത് ഇന്ത്യൻ ഭരണഘടനയുടെ മറ്റൊരു വിജയമാണ്.